ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കര എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്കിനി ഉരുക്കിയെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉരുക്കിയ ശർക്കരയെ നമുക്കതിലേക്ക് അരിച്ച് ഒഴിച്ച് കൊടുക്കുക. അതിൽ കരട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയാണ്. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കിന് തിളച്ച് ഒന്ന് ചെറുതാ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴത്തിനിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് പഴം നല്ലതായിട്ട് വെന്ത് ഉടയാൻ പാടില്ല, എന്നാൽ വേവയുമാണ്. അത് കണക്കാക്കി നമ്മളിതിനെ ശരിയാക്കി എടുക്കണം. ഇത് ശർക്കര ഒന്ന് കുറച്ചുകൂടി ഒന്ന് പഴവും വെന്ത് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചുക്കും ഏലക്കപ്പൊടിയും പൊടിച്ചതാണ്, അത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് അവലുണ്ട്, അത് കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിതിലേക്ക് നട്ട്സ്, കാഷ്യൂ നട്ടോ ബദാമോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ടിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. അതൊന്നും ചെയ്യുന്നില്ല. നല്ല ഒരു സ്നാക്സാണ്. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്. കറുപ്പാണെങ്കിൽ കുറച്ചുകൂടി കളറായിരിക്കും. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.